ഇത് ഇതെന്താ ഭീമിടെ ഭീമിടാണല്ലേ?
ഇതിന് അടിയിൽ കിട്ടേണ്ടത് അടിയിൽ കിട്ടണുണ്ടോ?
ഏ ആ
ആ കിട്ടിയിൽ കോൺക്രീറ്റ് നിറച്ചിട്ട് ഇതിന്റെ അപ്പുറത്ത് നിലവിലെ ബെൽറ്റേക്കണ്.
ആ ആ ഭീമയുടെ കൊടുക്കണം.
ആ ബെൽറ്റിന്റെ അടിയിൽ കൂടെ ഭീമ കൊടുക്കാൻ അറിയാൻ കഴിയും.
ആ ഈ നിലദാനത്തിനൊപ്പം ആ പൊന്താതെ ആ ആ
ഒരു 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 പൊടിക്ക് താണാലും വേണ്ട, ഈ നിലദാനം ഇങ്ങനെ പാക്ക് ചെയ്യുക. ഇവിടെ കല്ലിടുമ്പോ എങ്ങനെ അറിഞ്ഞ് ചുമരിന്റെ മാതിരി ഇടണ മാതിരി ഇടണം, പഠിക്കണ മാതിരി ഒരു ലെവലാക്കി ഇടണം കേട്ടോ.
ആ ആ ആ അതിനിങ്ങി വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അരിഞ്ഞു കൊടുക്കാം.
ആ അതന്നെ, അത് അത് ലെവൽ ചെയ്ത് ഇങ്ങനെ ഇട്ടാൽ മതി.
ഏ എന്നാലും വേണ്ട.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കക്കറ കരുവാരകുണ്ട് കക്കറയിൽ ഇന്നലെ കിണർ ഇടിഞ്ഞതൊരു വാർത്ത കണ്ടിരുന്നു. ഏതായാലും വില്ലേജ് ഓഫീസർമാർ സ്ഥലം സന്ദർശിച്ചു. ഇന്നലെ വൈകിട്ടായതുകൊണ്ട് എത്തിയിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇന്ന് എത്തി, ഉച്ചയോടുകൂടി അവിടെ എത്തി. അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു, കുഞ്ഞാണിയാക്കു, അതുപോലെ തന്നെ കബീർ തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ ഒരു കിണർ മൂടി മണ്ണിട്ടൊക്കെ മൂടി അതിൻ്റെ വീടിൻ്റെ ആ ഇടിഞ്ഞു പോകുന്ന ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കമ്പിയൊക്കെ കൊടുത്ത് കോൺക്രീറ്റ് ചെയ്ത് അടക്കേണ്ട പരിപാടി കൂടിയാണ്. ഏതായാലും നാട്ടുകാരും എല്ലാവരും സജീവമായി അവിടെ ഉണ്ട്. എന്നാലും തൊട്ടപ്പുറത്തൊരു കിണറുണ്ട്. ആ കിണർ ഈ ഒരു കിണറിന് നേരെ ഓപ്പോസിറ്റാണ് ആ കിണർ നടക്കുന്നത്. എന്തായാലും കബീറാക്കാൻ്റെ വീട്ടിൽ ഇത് പഴയ ഒരു കിണറായിരുന്നു. വീട് കയറ്റിയപ്പോൾ പിന്നെയാണ് വീട് കയറ്റിയത്. പഴയ കിണറുണ്ടായിരുന്നു അവിടെ, അല്ലാതെ കിണർ പുതിയത് കുത്തിയതല്ല. പഴയ കിണറുള്ള സ്ഥലത്ത് തന്നെയാണ് കിണറുള്ളത്. റിങ്ങും കിണറൊക്കെ താന്നു പോയി, മോട്ടറുകളൊക്കെ താന്നു പോയി. എന്തായാലും പഞ്ചായത്തിൻ്റെ ആൾക്കാരും പോലീസിൽ നിന്നും അതുപോലെ തന്നെ വില്ലേജിൽ നിന്നൊക്കെ ആളുകൾ വന്ന് വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അതുപോലെ കോൺക്രീറ്റ് ചെയ്യേണ്ട പരിപാടികളിൽ നിന്ന് പണിക്കാരും കാര്യങ്ങളും ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും വലിയ അപകടങ്ങളൊന്നും സംഭവിക്കാതെ സംഭവിച്ചില്ല എന്ന് തന്നെയാണ് ഭാഗ്യം. വിവരം കിട്ടിയപ്പോൾ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.